Lok Sabha തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പത്ത് സീറ്റിൽ കൂടുതൽ കിട്ടുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തെരഞ്ഞെടുപ്പ് പരസ്യപ്രചാരണത്തിന്റെ അവസാന ദിവസം കണ്ണൂർ പ്രസ് ക്ലബിൽ നടത്തിയ മീറ്റ് the പ്രസ്സിലായിരുന്നു സിനിമാ സ്റ്റൈലിൽ മുഖ്യമന്ത്രിയുടെ മറുപടി. പത്ത് സീറ്റ് കിട്ടുമോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. പത്തോ അതുക്ക് മേലെയെന്ന് ഉടൻ ഉത്തരം വന്നു. ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ സാഹോദര്യത്തോടെ കഴിയുന്ന നവോത്ഥാന കേരളത്തിന്റെ നിലനിൽപ്പിനായാണ് കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുകയെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രത്തിൽ മതനിരപേക്ഷ സർക്കാർ നിലവിൽ വരേണ്ടതുണ്ട്. അതിന് ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം പാർലമെന്റിൽ ആവശ്യമാണ്. ബി ജെ പി പ്രലോഭിപ്പിച്ചാൽ കൂടെ പോകാത്തവരെ വേണം ജയിപ്പിക്കാനെന്ന് മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തു. എന്തെല്ലാം കുപ്രചാരണം നടത്തിയാലും കേരളത്തിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാകില്ല. നിലവിൽ സംസ്ഥാന സർക്കാരിന് അനുകൂലമാണ് കേരളത്തിലെ ജനവികാരമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ തകർക്കുന്ന തരത്തിൽ സംഘപരിവാർ പ്രചാരണം നടത്തിയിരുന്നു. ആ സംസ്കാരം കേരളത്തിലും സ്ഥാപിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നതും. ഉത്തരേന്ത്യയിലെ തെറ്റായ കാര്യങ്ങൾ പകർത്താതിരിക്കാൻ ജാഗ്രത പാലിക്കുന്നില്ലെങ്കിൽ മഹത്തായ നമ്മുടെ പാരമ്പര്യം നഷ്ടമാകുന്ന ആപത്കരമായ സാഹചര്യമാണ് ഉണ്ടാവുകയെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Web desk Kairali news.